ഇവിടെ ഇവിടെ ആ ഇവിടെ നിങ്ങൾ
ഇവിടെ നടക്കുന്നത് സരിഗമയുടെ ഷോർട്ട് ഫിലിം കുറേ വീഡിയോസ് ഇവർ ചെയ്യാറുണ്ട്. പക്ഷെ പറയുമ്പോൾ സാധാരണ മൊബൈലാണ് സുധീർ ഈ വീഡിയോസ് മുഴുവനും ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അവരെടുക്കുന്ന എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്. എനിക്ക് ഭയങ്കര അഭിമാനവും സന്തോഷവും ഒക്കെയാണ്. കാരണം ഇത്രയും കഴിവുള്ള ആൾക്കാരായിരുന്നു ഇവരൊക്കെ. ഇത്രയും അവർക്ക് ഇതിനേക്കാളും കൂടുതൽ അവസരങ്ങൾ കിട്ടിയാൽ അവരേതൊക്കെ തലത്തിൽ എത്ര ഉയരങ്ങളിൽ എത്താൻ സാധിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത്രയ്ക്ക് കഴിവുള്ള പിള്ളേരാണ് ഈ സുധീർ ആയാലും ഇതിൽ അഭിനയിക്കുന്നവരും. ഈ ഷാജിയൊക്കെ അഭിനയിച്ച് തകർക്കുകയല്ലേ. ഷാജി പല പല ഷോർട്ട് മൂവീസിൽ ഷാജിയുടെ അഭിനയം, ഇരുൾ എന്ന് പറയുന്നൊരു ഷോർട്ട് ഫിലിം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എത്ര മനോഹരമായിട്ടാണ് അവരുടെ ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അവരത് വളരെ ഭംഗിയായിട്ട് അതിൽ സംവിധാനം ചെയ്ത ക്യാമറയൊക്കെ വർക്ക് ചെയ്തിരിക്കുന്ന സുധീറാണ്. സുധീർ ദേ അവിടെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നതുകൊണ്ടാണ് സുധീറിനെ ഒരു കൈവൊക്കെ കാണിച്ചു തരും. കാരണം ഇവിടെ ഇരിക്കുന്ന പലർക്കും സുധീറിനെ അറിയത്തില്ല. ഇവിടെ പാട്ട് പാടുന്ന ആൾ തന്നെയാണ്. അപ്പൊ സുധീറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. ഒപ്പം ഇവരുടെ ഈ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിരിക്കുന്ന സുനീർ മോറ, നട്ടൂസ്, ഷെരീഫിക്ക, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് എല്ലാവരുടെയും പേരങ്ങോട്ട് കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ. ഒത്തിരി ആൾക്കാരുണ്ട്. നമ്മുടെ പരിസരത്തുള്ളവരാണ്. നമ്മുടെ സക്കര ബസാറിലും വട്ടപ്പള്ളിയിലും പിന്നെ ലജത്തുവാട് ആ ഏരിയയിലുള്ള പിള്ളേരാണ് ഇവരെല്ലാവരും. അവരിത്ര മനോഹരമായിട്ട് അവര് ഷോർട്ട് മൂവീസൊക്കെ ചെയ്യുന്നതാണെന്ന് ഒരു കലാകാരി എന്ന നിലയ്ക്ക്, ആലപ്പുഴക്കാരി എന്ന നിലയ്ക്ക്, അവരുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞാൻ എപ്പോഴും അവർക്ക് നല്ല ഉപദേശങ്ങൾ, എനിക്ക് കൊടുക്കാൻ പറ്റുന്ന ഉപദേശങ്ങൾ, പിന്നെ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. എങ്ങനെയാണ് എനിക്ക് അവരെ സഹായിക്കാൻ പറ്റുന്ന ആ രീതിയിൽ ഞാൻ അവരെ സഹായിക്കാറുണ്ട്. ഇനിയും അവർക്ക് അവസരങ്ങൾ കിട്ടിയാൽ അവർ ശരിക്കും പറഞ്ഞാൽ മൊബൈലിൽ സിനിമയൊക്കെ ഷൂട്ട് ചെയ്യുന്ന കാലമാണ് ഇപ്പോൾ. അപ്പൊ മൊബൈലിൽ തന്നെ അവർ, എനിക്ക് തോന്നുന്നത് ഏറ്റവും അടുത്ത് തന്നെ അവരൊരു സിനിമ തന്നെ ഷൂട്ട് ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ആ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
എടുത്താണ് നമ്മൾ 12 മിനിറ്റ് 13 മിനിറ്റോളമുള്ള ഒരു ഷോർട്ട് ഫിലിം എടുത്തത്. അത് നല്ലൊരു വിജയമായിരുന്നു. ആ ഇരുൾ എന്ന ഷോർട്ട് ഫിലിമിന്റെ ബെസ്റ്റ് ആക്ടർ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് നൽകുവാൻ പ്രിയപ്പെട്ട സുനീർ മോറാണ് ബെസ്റ്റ് ആക്ടറായിട്ട് ഇരുൾ എന്ന നമ്മുടെ ഈ ഷോർട്ട് ഫിലിമിന്റെ ബെസ്റ്റ് ആക്ടർ 2025. അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് പ്രിയപ്പെട്ട സലീമിക്കാസ് ബിരിയാണി, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ കൂടിയ ഹാരിസ് നൽകിയ ഒരു ഉപകാരമാണ്, സ്പോൺസറാണ്. അതുകൊണ്ട് സലീമിക്കാസ് ബിരിയാണി കടയ്ക്കും സരിഗമയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. അത് ഏറ്റുവാങ്ങാനായി പ്രിയപ്പെട്ട ബെസ്റ്റ് ആക്ടർ സുനീർ മോറയെ ക്ഷണിച്ചുകൊള്ളുന്നു. അത് നൽകുവാൻ പ്രിയപ്പെട്ട നമ്മുടെ ഹസീനാഥ് നൽകുന്നു. കരിമ്പട എന്നൊരു ഷോർട്ട് ഫിലിം നമ്മൾ നിർമ്മിച്ചിരുന്നു. ബെസ്റ്റ് നെഗറ്റീവ് റോൾ അഭിനയിച്ച പ്രിയപ്പെട്ട ഷിഹാബാണ് വില്ലൻ കഥാപാത്രമായിട്ട് അഭിനയിച്ചത്. അദ്ദേഹത്തിന് ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട സലീമിക്കാസ് ബിരിയാണിയാണ്. പ്രിയപ്പെട്ട ഹാരിസിന് സരിഗമയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. നമ്മളൊരു എട്ടോളം റീൽസ് ചെയ്തു. അത് ഏറ്റവും നല്ല രീതിയിൽ സമീറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അതും പ്രിയപ്പെട്ട നമ്മളെ ബിരിയാണി സലീമിക്കാസാണ്. നന്ദി അറിയിക്കുന്നു ഹാരിസ്. നമ്മുടെ ഒന്ന് രണ്ട് റീൽസിൽ അഭിനയിച്ച പ്രിയപ്പെട്ട ഒരു ഇക്ക ഉണ്ട്, അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല. അദ്ദേഹത്തിനും ഒരു മെമന്റോസ്, ഒരു ഉപഹാരം നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ഏറ്റുവാങ്ങാനായിട്ട് പ്രിയപ്പെട്ട നൗഫൽ ക്ഷണിച്ചു. അത് നൽകുന്നത് സൂര്യ വാഹിദ. അദ്ദേഹത്തിന് സരിഗമയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. ഇതിനെല്ലാം അപ്പുറം കഴിഞ്ഞ 8 വർഷമായിട്ട് നമ്മളെ കൂടെ സഹസഞ്ചാരിയായിട്ട് സരിഗമയുടെ എല്ലാ പ്രവർത്തനത്തിനും, പാട്ടുപാടാനാണെങ്കിലും ഡാൻസ് ആടാനാണെങ്കിലും ഷോർട്ട് ഫിലിം എടുക്കാനാണെങ്കിലും റീലെടുക്കാനാണെങ്കിലും സംവിധായകനും ക്യാമറമാനും എഡിറ്റിങ്ങും ഓൾവേസ് എല്ലാം ഒരേ കുടക്കീഴിൽ കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ് പ്രിയപ്പെട്ട ഡയറക്ടർ സുധീർ അലി. അദ്ദേഹത്തിന് 2025-ലെ നമ്മുടെ ഈ പ്രോഗ്രാം വളരെ കൃത്യമായ രീതിയിലും നല്ല രീതിയിലും ഒരുപാട് അഭിനേതാക്കളെയും പാട്ടുകാരെയൊക്കെ സൃഷ്ടിച്ച പ്രിയപ്പെട്ട സുധീർ അലിക്ക് ആദരപൂർവ്വം ഈ മെമ്മന്റോ ഉപകാരം നൽകുകയാണ്. അതിന് അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അത് നൽകുന്നത് നമ്മുടെ ഗ്രൂപ്പ് അംഗം കൂടിയായ വാഹിദാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സംരംഭത്തിനും സൂര്യ സൈ എന്ന സംരംഭത്തിനും സരിഗമയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.